തനനാന തനന താനാനാന തനന, മലയാളി പൊളിയാണേ, ഏ മലയാളി പൊളിയാണേ, ഏ ഇന്ത്യക്കാര് പൊളിയാണേ, യോ യോ മലയാളി പൊളിയാണേ. തനനാന തനന, ഇത് മലയാളിയാണേ, ഇത് മലയാളി ഫ്രം ഇന്ത്യ. നീവിനച്ച എന്റെ പടവാട മലയാളി ഫ്രം ഇന്ത്യ. മെയ് 1-ാം തീയതി മുതൽ തിയേറ്ററിൽ റിലീസാണ് മച്ചാന്മാരെ. ഒരു നിവിൻ പോളി ലിസ്റ്റിൻ സ്റ്റീഫൻ പടമാണടാ. ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്ത മികച്ച പടമായിരിക്കും. തിയേറ്ററിൽ നാളെ ചരിത്രം മാറ്റിയതും മച്ചാന്മാരെ. ഇത് മലയാളിയാട, മലയാളി പൊളിയ, മലയാളി ഫ്രം ഇന്ത്യ താനേ. ലോക തൊഴിലാളി ദിനാശംസകൾ നേരുന്നു ആദ്യമേ. അപ്പോ നിവിൻ പോളി ചിത്രം, നിവിൻ പോളി ഡിജോ ചിത്രം മലയാളി ഫ്രം ഇന്ത്യ നാളെ മുതൽ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. അപ്പോ മുമ്പ് ഇറങ്ങിയ നിവിൻ പോളി ചിത്രം വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ ഒരു രണ്ടാഴ്ച പിന്നിടുമ്പോൾ കോടി ക്ലബ്ബ് നേടിക്കഴിഞ്ഞു. അപ്പോ നിവിൻ പോളിയുടെ ഒരു പുതിയൊരു താരോദയമായിരിക്കും. നിവിൻ പോളിക്ക് പുതിയ കളിയുടെ പുതിയൊരു തമാശ രീതി ഈ സിനിമയ്ക്ക് പൊൻതിളക്കമായി മാറട്ടെ. അപ്പൊ നിവിൻ പോളിയും ഡിജോയും ഡാൻസ് യോസും ചിത്രത്തിന് വേണ്ടി ഒരു പാട്ട് ഞാൻ പാടുന്നു. അവരുടെ BGM music ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അത് ബേസ് ചെയ്ത് എന്റെ ഒരു ടെക്നിക്കലായിട്ട് ബേസ് ചെയ്തും ഒരു പ്രൊമോ സോങ് അവർക്ക് വേണ്ടി.